കൂട്ടുകാരെ, ജീവനുള്ള കടൽക്കുതിരയെ കണ്ടിട്ടില്ലാത്തവർ വേണമെങ്കിൽ ഇതാ കണ്ടോ. ആളതേ വാല് വളച്ച് എൻ്റെ കൈവിരൽ ലോക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ നൈറ്റിലത്തെ വലവലിയെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് വലയെടുത്തപ്പോൾ കിട്ടിയതാണ്. ഇത് ബാക്കിൽ വലയെല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. ബോട്ട് ഓടി കരയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്കിപ്പോൾ മൂന്ന് നൈറ്റേ ആയുള്ളൂ. ഇനി ഇന്നത്തെ നൈറ്റ് കൂടെ കഴിഞ്ഞ് നാല് നൈറ്റും വലിച്ചേ കരയ്ക്ക് വരുള്ളൂ. ഇതേ ആൾക്ക് നല്ല ആരോഗ്യമുണ്ട് കേട്ടോ. എൻ്റെ രണ്ട് വിരലും കറക്കി പിടിക്കുന്നുണ്ട് പുള്ളിക്കാരൻ. ലോക്ക് അഴിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. മൂപ്പര് കുഴപ്പമില്ല കേട്ടോ. കുതിരയെന്ന് പറയുമ്പോൾ നിസ്സാരക്കാരനൊന്നുമല്ല. ആളാ ചെറിയ വാല് വെച്ച് ഇഷ്ടംപോലെ പോയലകൾ കാണിക്കുന്നുണ്ട്. പുള്ളി ചത്തിട്ടില്ല കേട്ടോ. അതാ ബ്രീത്ത് എടുക്കുന്ന ഞാൻ കാണിച്ചു തരാം. ആളിതേ ഇപ്പോൾ തലയൊന്ന് മൂവ് ചെയ്യും കണ്ട. നമ്മുടെ കുതിര തല പൊക്കണ കണക്ക്. വലിയ വലിപ്പം ഉണ്ടാവില്ല കേട്ടോ. ഇതിലും ഇച്ചിരി കൂടെ വലുതാവും ഇതിൻ്റെ മാക്സിമം സൈസ്. പുള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഇണയുടെ കയ്യിൽ നിന്ന് മുട്ടയെ വയറ്റിലെ സഞ്ചിയിലേക്ക് വാങ്ങിച്ചിട്ട് പുള്ളി തന്നെ പരിചരിച്ച് വളർത്തി കുഞ്ഞുങ്ങളെ പുറത്തേക്ക് വിടും. ചിലവരതിനെ പ്രസവിക്കുമെന്ന് പറയാറുണ്ട്. സത്യത്തിൽ പുള്ളി പ്രസവിക്കത്തില്ല. പുള്ളിയുടെ വയറ്റിൽ നിന്ന് മുട്ട വളർന്ന് കുഞ്ഞുങ്ങളെ പുള്ളി പുറത്തേക്ക് വിടുമെന്നേ ഉള്ളൂ. മുട്ട ഉത്ഭവിക്കുന്നെല്ലാം അതിൻ്റെ ഫീമെയിലിൻ്റെ വയറ്റിൽ തന്നെയാണ്. ആളെ ഉണക്കിപ്പൊടിച്ച് പാലിനകത്തൊക്കെ കലക്കി കുടിക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ലതെന്ന് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ മത്സ്യം ആയതുകൊണ്ട് സൈഡ് എഫക്റ്റ് ഒന്നും വരത്തില്ല. പരീക്ഷിച്ച് നോക്കേണ്ടവർക്ക് നോക്കാം. ആൾ ഉപദ്രവകാരിയൊന്നുമല്ല.